ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, നൊയമ്പ് പാപ പരിഹാരത്തിൻ്റെ ഒരു കാലഘട്ടമല്ലേ? എന്തൊക്കെയാണ് നാം ചെയ്യേണ്ടത്? ഒന്ന്, നമ്മുടെ ജീവിതത്തെ ആകമാനം പരിശോധിച്ച് തിരുത്തേണ്ടവ കണ്ടെത്തുക, തിരുത്തുക. രണ്ടാമത്, തെറ്റുകൾ ഏറ്റുപറയുകയും ദൈവവുമായി അനുരഞ്ജനപ്പെടുകയും ചെയ്യണം. മൂന്ന്, പാപപരിഹാരമായി പ്രായശ്ചിത്തങ്ങൾ, ഉപവാസം, ഒപ്പം ചില പ്രത്യേക വിനോദ പരിപാടികൾ ഒഴിവാക്കൽ, ഒപ്പം ചില കൂട്ടുകെട്ട് തന്നെ ഉപേക്ഷിക്കേണ്ടി വരാം. ദുശീലങ്ങൾ വേണ്ട എന്ന് വെക്കണം. കൂടുതൽ സമയം പ്രാർത്ഥനയ്ക്കും വചന വായനയ്ക്കും ചെലവിടണം. ശത്രുത മനോഭാവം മാറ്റി അനുരഞ്ജനപ്പെടണം. യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം സംസാരിക്കുന്നു. ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വസ്തരാകാം. ദൈവത്തിൻ്റെ അനുഗ്രഹം നേടിയെടുക്കാം.